കൂട്ടിക്ക് വന്നോ, എനിക്കതാ നല്ലത്.
എന്താ ഇപ്പൊ മൂന്നാളും ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണു? ഉം
സങ്കടം സഹിച്ചാൻ പറ്റ മളെ, എന്തപ്പ കാട്ടണോ? എത്ര കാലം പൊന്ന് പോലെ നോക്കി വളർത്തിയത് ഇന്ന് പോയില്ലേ?
ആര്?
ഞമ്മളിട്ടുകാണ്ട് ഞമ്മളോട് പറയാതെ പോയില്ലേ പോള്.
ഏതപ്പ അങ്ങനെ ഒരോള്? ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
ഞാനിപ്പോ എത്ര തെരഞ്ഞു എന്നറിയോ, ഒരു വൈക്കും കാണാനില്ല.
ഞാനല്ലാത്ത ഓളാരാന്ന്?
എന്റെ സിതുമോന്റെ പൊന്ന് ചങ്ങായി ആയിരുന്നു. എന്താ കാട്ട് പിന്നെ, എന്താ കാട്ട് പറയേ,
വേറെ
വേറെ കൊണ്ടുവരേ. ഇനിയിപ്പോ ഓളെ തീറ്റ മാത്രം ബാക്കിയായി. ഇതിപ്പോ ഞാനാ തിന്നഞ്ഞി. ഇജ്ജ്
വേറെ തത്തമ്മ മേടിച്ചാണ്ട് ആ തത്തമ്മ തിന്നു.
ഇജ്ജ് നോക്കണ്ടേ ഓളെ, നോക്കണ്ടേ? നിങ്ങൾ ആരെങ്കിലും നോക്കിയോ? അപ്പൊ ഗായ്സ് എന്താ പറഞ്ഞു കഴിഞ്ഞാലേ, നമ്മളെ തത്തമ്മ പോയി. എന്താ കാട്ടണുണ്ടോ? അപ്പൊ കൂട് മാത്രം ബാക്കിയായി. പാറിപ്പോയത് കണ്ടില്ല. നമ്മൾ തീറ്റ കൊടുത്താണ് കൂടടക്കം മറന്നതാണോ ഓളെന്നെ കൊത്തി തുറന്നതാണോ പഠിച്ചവനറിയാം. എന്തായാലും നമ്മളൊരു രണ്ട് മാസം കൂടി കഴിഞ്ഞിട്ട് ബുടാല പരിപാടി തന്നെയായിരുന്നു. അല്ല അതിന്റെ മുമ്പ് ഓള് പോയി. ഇപ്പൊ എന്താ ഇപ്പൊ കാട്ട്?
ഈ തീറ്റ നിങ്ങള് തിന്നളി.
ഞാൻ തിന്നല്ലേ? ആയി ഓ ഇവിടെ
നോമ്പാണ്. സിതുമോൻ തിന്നോളൂ. സിതുമോനെ തീറ്റ ഞാൻ എന്താ ചെയ്യാ?
വേറെ തത്തമ്മ മേടിച്ചാണ്ട് അതിന് കൊടുക്കാം.
അത് പറ്റും.
വേണ്ട, ഇനി തത്തമ്മൊന്നും വേണ്ട.
എന്താ?
ഏ മക്കളെ, തത്തമ്മ പോയി. തത്തമ്മ എന്നാ
കുറച്ച് തീറ്റ കയ്യിലിട്ട് കൊടുക്കാന്.
ആ പത്തക്കന്റെ കഷ്ണം ചെറിയൊരു തത്ത ഇതാ കൂട്ടുന്ന പാറിക്കണ്ട് ഇവിടെ വന്നിരിക്കാണ് ഇവിടെ.
ഒന്നും കൂടെ കജ്ജ് നീട്ടിയാ പിടിച്ചാ
വാങ്ങോ
ഞങ്ങള് പോവാ.
നീ പാറി പാറി.
പോയി.
അറിയോ?
ആ കരണ്ട് വണ്ടി അതാ.
എവിടേക്ക്? ഏ
എവിടെ?
കാണുന്നുണ്ടോ തത്തമ്മനെ?
അയാള് ഫുള്ള് കുടിച്ചിട്ടാണ് അതിന്റെ പണി.
ഇനി വരുമോ? ഇനി വരലുണ്ടാവൂലല്ലേ?
ഏ
ഇനി വരലുണ്ടാവൂലല്ലോ. ഷിതുമോനെ, എന്താ എൻ്റെ അഭിപ്രായം തത്തമ്മ പോയിട്ട്? ഉം പാവം സിദ്ധിയാക്കുന് സങ്കടമായി തത്തമ്മ പോയിട്ട്.
വാ കുട്ടി തത്തമ്മേ വാ. അതുകൊണ്ടോ വാടേ കള്ളത്തിയെ, ഇവിടെ വാ, വാ വേ. ഇവിടെ വേറെ ജന്തുക്കൾ കൊത്തുട്ടോ, വേറെ പക്ഷികൾ കൊത്തും. ഏലാളൊന്നും മുറിച്ചിട്ടില്ല. അതാ വലിയ വലിയ കൊമ്പൊക്കെ മുറിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വാ, കൂട്ടിക്ക് വാ, കൂട്ടിക്ക് വാ, വാ. നോക്കണോക്കണ്ട് ഭയതൊന്നും അരിയട്ടോ. ഇങ്ങോട്ട് പോന്നോ, കൂട്ടിക്ക് പോന്നോ, കൂട്ടിക്ക് വന്നോ, എനിക്കതാ നല്ലത്.
മഴയല്ലേ, വേണമെങ്കിൽ വന്നിട്ടാ.